എടാ എനിക്ക് ടെൻഷൻ ആവുന്നടാ. നീ ടെൻഷൻ അടിക്കല്ലേ ചേട്ടാ. രണ്ടു ദിവസം മാറി നിന്ന് ഒരുത്തി പെട്ടെന്ന് രജിസ്റ്റർ മാരേജ് ചെയ്ത് വരുമ്പോ അച്ഛൻ എന്ത് പറയുന്നത് എനിക്ക് അറിയില്ല. മോനെ അതിനല്ലേ ഗുണ്ടായിട്ട് ഞാനിവിടെ ഉള്ളത്. ആ എടാ, ഞാനും രജിസ്റ്റർ മാരേജ് അല്ലേ ചെയ്തേ. എന്റെ കല്യാണത്തിന് ചുക്കാമണി പിടിച്ചത് ഇവനാ. അല്ല, എന്റെ കല്യാണത്തിന് ചുക്കാൻ പിടിച്ചത് ഇവനാ മണി. ആ പിള്ളേർക്ക് ഇങ്ങനെ മനസ്സിലായിട്ടുണ്ട്. മോനെ, സ്നേഹിക്കുന്നവരെ വേർപിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ നിന്റെ അച്ഛനെ വിളി. അച്ഛാ. പ്ലാൻ ഒന്ന് സംസാരം, പ്ലാൻ രണ്ട് അടി. സംസാരം അതായത് പ്ലാൻ ഒന്ന് എല്ലാവിടെയും പോവില്ല, ചിലവിടെ വർക്കാവുള്ളൂ. മിക്കവാറും ഇന്നിവിടെ രണ്ടായിരിക്കും പോവുക. മണി തറ തുടയ്ക്കാനുള്ള ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെന്തിനാ ചേട്ടാ?
മോനെ, ഞാനേ രണ്ടു ദിവസമായിട്ട് ഉറക്കമില്ലാതെ പ്രാന്ത് പിടിച്ചിരിക്കുക. എങ്ങാനൊരു ചോരപ്പുഴ ഒഴിയാ നിനക്ക് ശരിയാവില്ല.
മോനെ, നീ രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു? ആരാ ഇതൊക്കെ?
അച്ഛൻ, ഞാൻ കല്യാണം കഴിച്ചു.
ഇത്രയും പേരെ?
ദാ, ഞാൻ കല്യാണം കഴിച്ച പെൺകുട്ടി. ഇവളെ ഞാൻ പ്രേമിച്ച് ഒളിച്ചോടി രജിസ്റ്റർ മാരേജ് അങ്ങനെ കല്യാണം കഴിച്ചിട്ട് വന്നതാ.
ചതിച്ചല്ലോടാ.
എന്തു ചതി? ഇവൻ അവളെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഇത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞങ്ങളത് നടത്തി കൊടുക്കുകയും ചെയ്തു.
താനെന്ത് കഷ്ടപ്പെട്ട്?
ആഹാ, എടോ ഈ കാണുന്നത് ഞാൻ കണ്ണിന്റെ ഇടയിൽ കൂള് വെച്ചതല്ല. രണ്ടു ദിവസമായിട്ട് ഇവരുടെ കാര്യത്തിനായിട്ട് ഓടിയിട്ട് ഉറക്കൂല്ലാത്തോണ്ട് കണ്ണ് വീർത്തതാ.
ഏ?
അതുകൊണ്ട് കൂടുതൽ ഡയലോഗ് അടിക്കാതെ ഇവരെ വിളിച്ച് അകത്ത് കയറ്റി. എനിക്ക് പോയി കിടന്ന് ഉറങ്ങണം.
നിക്ക്, ഞാനിപ്പോ വരാം.
ആരതി എടുക്കാൻ പോയതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇത്ര സിമ്പിളാണ്.
ഓ, സമാധാനമായി.
യെസ്.
മക്കളെ, നിങ്ങളകത്തോട്ട് കയറിക്കോ. ഇവന് കുറച്ച് കൊണയടി കൂടുതലാ.
ദേ തമാശ കളിക്കരുത്, പൊട്ടും.
നിനക്ക് ഉറങ്ങണല്ലേ? പെർമനന്റ് ആയി ഉറക്കി തരാടാ.
ആ! ഏ? പൊട്ടിച്ചില്ലേ?
ഇല്ല, പൊട്ടിക്കാൻ അറിയാനിട്ടല്ല. ഇത് ലാസ്റ്റ് വാർണിങ് കേട്ടാ.
Thanks.
ഇവനെന്ത് ഇങ്ങനെ നടക്കുന്നത്?
തറ തുടയ്ക്കാൻ ആളെ ഏർപ്പാടാക്കിയത് നന്നായി.